പരിവാർ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാറും വാർഷിക പൊതുയോഗവും നടത്തി. ബുദ്ധിപരിമിതി, ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബഹുമുഖ വൈകല്യം എന്നീ കാരണങ്ങളാൽ പരിമിതി നേരിടുന്നവരുടെ രക്ഷാകർതൃ സംഘടനയാണ് പരിവാർ. പാലക്കാട് കൊപ്പം ലയൺസ് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. പരിവാറിന്റെ ശക്തമായ ഇടപെടലിലൂടെ മസ്തിഷ്ക ഭിന്നശേഷി വ്യക്തികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആശ്വാസകിരണം, നിരാമയ തുടങ്ങിയ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യവും ഇവർക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് വിതരണത്തിൽ ജില്ലയിലെ പഞ്ചായത്തുകളിൽ ഏകീകൃത സ്വഭാവമില്ലാത്തതും ഭൗതിക ഭിന്നശേഷി വ്യക്തികളുടെ കുടുംബം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്ന് കെ ബിനുമോൾ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി കിട്ടിയ നമ്മുടെ അയൽക്കൂട്ടം തുടങ്ങിയുള്ള പ്രവർത്തനങ്ങൾ, അയൽക്കൂട്ടം, അതിനുശേഷമുള്ള ഗ്രാമസഭ, ഗ്രാമസഭയ്ക്ക് മുകളിലുള്ള പഞ്ചായത്തിന്റെ സംവിധാനം, ഇതിലൊക്കെ നമ്മളെപ്പോലുള്ള രക്ഷിതാക്കൾ ഏറ്റവും നന്നായി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അങ്ങനെ ആ കിട്ടിയ വേദിയിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾ കയറി വരികയും അവിടെ നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾ കൂടെ അംഗീകരിക്കത്തക്ക രീതിയിൽ, അത് കേവലം വ്യക്തിപരമായി എന്റെ കുട്ടി എന്നുള്ളതല്ല, നമ്മുടെ ഇതുപോലുള്ള ഒട്ടനവധി കുട്ടികൾക്ക് വേണ്ടി എന്തു കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ചർച്ചയിലേക്ക് ആ ഒരു ഗ്രാമസഭയെ മുഴുവൻ നയിക്കാൻ സാധ്യമാവുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മുടെ കേരളത്തിനകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന എന്തൊക്കെ സംവിധാനങ്ങൾ, എനിക്ക് തോന്നുന്നു അതിന് ഏറ്റവും നല്ലത് ഇവരൊക്കെ തന്നെ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളായിരിക്കും.
ഇത്തരക്കാർക്ക് നിയമാനുസരണം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എന്തൊക്കെ, അതെങ്ങനെ ലഭ്യമാക്കാം എന്നതിനെക്കുറിച്ചും സെമിനാറിൽ ചർച്ച ചെയ്തു. ലയൺസ് ക്ലബ് ജില്ലാ പ്രസിഡന്റ് പി ആർ ശ്രീറാം അധ്യക്ഷനായി. പരിവാർ പ്രസിഡന്റ് പി രമണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പാലക്കാട് നഗരസഭാ chairperson Prameela Sasidharan S S L C, plus two പരീക്ഷകളിലെ വിജയികൾക്ക് അനുമോദനം നൽകി. ഷഹബാസ്, പി വിജയലക്ഷ്മി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.